ചേർത്തല വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി മെയ് നാലിന് കുടുംബശ്രീ സംഗമം നടത്തും.
സഹകരണ ബാങ്കിൻ്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം വരെയുള്ള ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് സംരംഭങ്ങളും പരിപാടികളും ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. ഇന്നിപ്പോൾ ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചു ചേർക്കാനുണ്ടായ സാഹചര്യം, ബാങ്കുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കുടുംബശ്രീയിൽപ്പെട്ട വനിതകളുടെ ഒരു സംഗമം നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാങ്കിൽ ഈ വരുന്ന മെയ് മാസം നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ബാങ്കിൻ്റെ അങ്കണത്തിൽ വെച്ചിട്ട് കുടുംബശ്രീ അംഗങ്ങളുടെ ഒരു സംഗമം വെച്ചിരിക്കുകയാണ്. കുടുംബശ്രീ സം പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി നമ്മുടെ കേരളത്തിനാകെ മാതൃകയായി സ്ത്രീ സമൂഹത്തിൻ്റെ ഉത്തമ താല്പര്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണ്. കുടുംബശ്രീ ആരംഭിക്കുന്ന ഘട്ടത്തിൽ അവയ്ക്ക് ലോൺ കൊടുക്കാൻ മറ്റ് സഹകരണ സ്ഥാപനങ്ങളൊന്നും തയ്യാറാകാതിരിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ നമ്മുടെ ജില്ലയിലെ രണ്ട് ബാങ്കുകളാണ് ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ നിർദ്ദേശപ്രകാരം മറ്റ് ഈടുകളൊന്നുമില്ലാതെ കൊടുക്കാൻ കഴിയില്ലെന്ന ഒരവസ്ഥ ജില്ലയിൽ നിലനിൽക്കുമ്പോൾ ജില്ലയിലെ രണ്ട് സ്ഥാപനങ്ങളിൽ ഒന്നാണ് വാരനാട് ബാങ്കാണ് ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ആദ്യമായി കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കുടുംബശ്രീക്ക് പതിനായിരം രൂപ ലോൺ കൊടുത്തുകൊണ്ട് ആരംഭിച്ചതാണ്. ഇന്നിപ്പോൾ.
വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മെയ് നാലിന് ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ കുടുംബശ്രീ സംഗമം നടത്തും. ബാങ്കിന്റെ കീഴിലുള്ള നൂറ്റി അറുപത് യൂണിറ്റുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് പേർ കുടുംബശ്രീ സംഗമത്തിൽ പങ്കെടുക്കും. മുൻമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക് കുടുംബശ്രീ സംഗമം ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് എ കെ പ്രസന്നൻ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ മുഖ്യാതിഥിയാവും. ദിലീമ ജോജോ എം എൽ എ പ്രതിഭകളെ ആദരിക്കും.
വാരനാട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ബാങ്ക് സംഘടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികളിലൊന്നാണ് കുടുംബശ്രീ സംഗമം. കുടുംബശ്രീ അംഗങ്ങൾ ബാങ്കിൻ്റെ വരുമാനത്തിൽ, അതായത് പലിശ നിരക്കിലും ലോൺ കൊടുക്കുന്നതിലും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ആൾക്കാരാണ്. അവർ തരുന്ന പലിശയും അവരുടെ സഹകരണവും ബാങ്കിൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്കിൻ്റെ ശതാബ്ദി ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് കുടുംബശ്രീ അംഗങ്ങളെ എല്ലാവരെയും ബാങ്കിൽ ഒത്തു ചേർന്ന് അവരുടെ പരിപാടികളും കലാ കലാപരിപാടികൾ അവതരിപ്പിച്ചും അവർക്ക് ബാങ്കിൻ്റെ എല്ലാ മേഖലകളിലും സഹകരിക്കാനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് ബാങ്ക് ചെയ്യുന്നത്.
ആരംഭവും അതിൻ്റെ പ്രവർത്തനമൊക്കെ സംബന്ധിച്ചിട്ട് എല്ലാവർക്കും നമുക്കറിയാവുന്നതാണ്. ഉത്സവം പുലർത്തിയിട്ടുള്ളതാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോക ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സ്ത്രീ ശാക്തീകരണ സംരംഭമാണ് കുടുംബശ്രീ. ആ കുടുംബശ്രീ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മുടെ ബാങ്കിൻ്റെ പ്രതിജ്ഞാബദ്ധമായ ഒരു നിലപാടാണ്. ആ നിലപാട് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുകയാണ്. കാലാകാലങ്ങളിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ടും അതോടൊപ്പം തന്നെ അവർക്ക് എല്ലാവിധ കൃഷി ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ വായ്പ കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വ്യവസായങ്ങൾക്ക്, ചെറിയ ചെറിയ സംരംഭങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ ബാങ്കിൻ്റെ തന്നെ ആഭിമുഖ്യത്തിൽ നമ്മൾ കുറച്ച് ഗ്രൂപ്പുകൾ അവർക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടൊരു നാൽപ്പതോളം ആളുകളെ നമ്മൾ കാറ്ററിംഗ് സർവീസ്, അതോടൊപ്പം തന്നെ home home service, home cleaning, അതുപോലെ അതുപോലുള്ള സംരംഭങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പിന്നെ സെക്യൂരിറ്റി സർവീസ്, ഇതിനൊക്കെ സ്ത്രീകൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ഗ്രൂപ്പുകൾ നമ്മളിപ്പോൾ ആരംഭിച്ച് അവർക്ക് ആവശ്യമായ പരിശീലനങ്ങൾ നൽകി അവരിപ്പോൾ പ്രവർത്തനം പാന്താവിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.